ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഈ മനോഹര പ്രഭാതത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തെ ആരാധിക്കുന്ന ഈ സുന്ദര നിമിഷത്തിൽ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി പ്രവൃത്തികളുടെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Book of Acts chapter three verses five and six. അവൻ വല്ലതും കിട്ടുമെന്ന് കരുതി അവരെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞ് അവനെ വലങ്കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണയും ഉറച്ചു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. വളരെ പരിചയമുള്ള ഒരു വേദഭാഗമാണ് നാം ഇവിടെ വായിച്ച് കേട്ടത്. പത്രോസും യോഹന്നാനും ദേവാലയത്തിങ്കിലേക്ക് ചെല്ലുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരുവനെ ആളുകൾ കൊണ്ടുവന്ന് ഭിക്ഷയാചിക്കുവാനായിട്ട് സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തെങ്കിൽ ഇരുത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് ഇവരെ കണ്ട മാത്രയിൽ വല്ലതും കിട്ടുമെന്ന് കരുതി അവൻ ഭിക്ഷയാചിച്ചുകൊണ്ട് പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും മുഖത്തേക്ക് നോക്കുകയാണ്. ദീർഘമായ നാളുകളായി ആ മനുഷ്യൻ ഭിക്ഷാടനം നടത്തി മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല, അവിടെ നാം വായിക്കുന്നത് ആളുകൾ അവനെ ചുമന്നുകൊണ്ട് അവിടെ വെച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെങ്കിൽ അതിൻ്റെ പിന്നിൽ ഏതെങ്കിലും ഒരു സംഘടനയുണ്ടോ എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ അവനിലൂടെ കിട്ടുന്ന പണം കൊണ്ട് തൃപ്തരാകുന്ന ആളുകളായിരിക്കാം അവനെ അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. മാത്രമല്ല, അവൻ്റെ ആ പ്രശ്നം ആരംഭിച്ചത് അമ്മയുടെ ഗർഭം മുതലാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആ മനുഷ്യൻ ഭൂമിയിലേക്ക് പിറന്നു വീണത് തന്നെ ശാരീരികമായി ബലഹീനനായ ഒരു വ്യക്തിയായിട്ടാണ്, ഒരു മുടന്തനായിട്ടാണ്, നടക്കുവാൻ ശേഷിയില്ലാത്തവനായിട്ടാണ്, ഒരു നിലയിലും സഞ്ചരിക്കുവാൻ കഴിയാത്തവൻ എന്ന് വേണം അവനെ മനസ്സിലാക്കുവാൻ. കാരണം അവൻ്റെ അവസ്ഥ അവിടെ പറയുന്നുണ്ട്, ആളുകളാണ് അവനെ അവിടെ കൊണ്ട് ഇരുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ മുടന്തനായി, വളരെ ക്ഷീണിതനായി, ശരീരത്തിൽ ബലഹീനനായി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. എന്നാൽ വല്ലതും കിട്ടും എന്ന് കരുതിയാണ് അവൻ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും മുഖത്തേക്ക് നോക്കിയത്. ഇതിനു മുമ്പുള്ള ദീർഘമായ നാളുകളിൽ അവൻ ആ സ്ഥലത്തിരിക്കുമ്പോൾ എത്രയോ ആളുകൾ കൊണ്ട് പണം നൽകിയിട്ടുണ്ട്, എത്രയോ ആളുകളുടെ കയ്യിൽ നിന്നും അവൻ പണം വാങ്ങി ഭിക്ഷ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ ഈ നാളത്രയും വാങ്ങിയിരിക്കുന്ന പണം കൊണ്ട് അവൻ്റെ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേങ്കിൽ അവൻ്റെ അവന് അനേകം ആളുകൾ അവനെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അവർക്കാർക്കും അവൻ്റെ ആ പ്രശ്നമൊന്ന് പരിഹരിച്ചു കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ സുന്ദരം ദേവാലയ ഗോപുരത്തെങ്കിൽ അവനെ ഇരുത്തുവാൻ ആളുകളുണ്ടായേക്കാം, പക്ഷേ അവൻ്റെ പ്രശ്നത്തിന് പരിഹാരം കൊടുക്കുവാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ ഈ മനുഷ്യൻ വളരെ ബലഹീനനാണ്. അവൻ വല്ലതും കിട്ടുമെന്ന് കരുതി പത്രോസിന്റെയും യോഹന്നാന്റെയും മുഖത്തേക്ക് നോക്കുകയാണ്. എന്നാൽ അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: വല്ലതും കിട്ടും എന്ന് കരുതി പത്രോസിന്റെയും യോഹന്നാന്റെയും മുഖത്തേക്ക് നോക്കിയ ആ മനുഷ്യനോട് പത്രോസ് പറയുന്ന വാക്ക് ഇങ്ങനെയാണ്: വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. അതാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. അടുത്ത വാക്ക് ചേർത്ത് പറയുന്നത് ഇങ്ങനെയാണ്: നസറേനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് അവനോട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യൻ്റെ പ്രശ്നം, ആ മുടന്ത്, അത് അമ്മയുടെ ഗർഭം മുതലുള്ളതാണ്. അവൻ്റെ പ്രശ്നത്തിന് പരിഹാരം കൊടുക്കുവാൻ അവിടെയുള്ള ഒരു മനുഷ്യനെ കൊണ്ടും കഴിഞ്ഞില്ല. അവൻ്റെ പ്രശ്നത്തിന് പരിഹാരം കൊടുക്കുവാൻ ഈ നാളത്രയും അവനെടുത്ത ഭിക്ഷ കൊണ്ട് കഴിഞ്ഞിട്ടില്ല, പണം കൊണ്ട് സാധിച്ചിട്ടില്ല. എന്നാൽ പറയട്ടെ, പത്രോസ് അവിടെ എത്തിച്ചേരുമ്പോൾ പത്രോസ് പറയുന്ന ഒരു വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് അവനോട് പറയുകയാണ്, ആ വ്യക്തിയുടെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക, അധികാരമുള്ള നാമത്തിങ്കൽ. പത്രോസ് ആ വ്യക്തിയോടത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ നരിയാണി ഉറച്ചും കൊണ്ട് തുള്ളി ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നാണ് നാം വായിക്കുന്നത്. ഈ പ്രഭാതത്തിൽ ഞാനിങ്ങനെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്, ഈ മനുഷ്യനെ പോലെ ഞാനും നിങ്ങളും പാപമാകുന്ന മുടന്തിനാൽ ജനിക്കപ്പെട്ടവരായിരുന്നു. പാപമായിരുന്നു നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നത്. ആ മുടന്താണ് നമ്മെ പലപ്പോഴും വേദനിപ്പിച്ചു കൊണ്ടിരുന്നത്. ആ പാപത്തിൻ്റെ തെറ്റായ വഴികളിലായിരുന്നു നാം സഞ്ചരിച്ചു കൊണ്ടും ഇരുന്നത്. ഈ പ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പണത്തിനോ നമ്മുടെ സ്നേഹിതർക്കോ ആർക്കും നമ്മുടെ ആ പ്രശ്നത്തിന് പരിഹാരം കൊടുക്കുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ ദൈവത്തിന് സ്തോത്രം. ഈ മനോഹരമായ ആഴ്ചയുടെ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ ഓർപ്പിക്കട്ടെ, നമുക്ക് പ്രശ്നത്തിന് പരിഹാരം തരുവാൻ, പാപമെന്ന ആ വലിയ വിഷയത്തിന് ശാശ്വതമായ പരിഹാരം നമുക്ക് തരുവാൻ ഇടയായിട്ട് തീർന്നത് പത്രോസ് ചൂണ്ടിക്കാണിച്ച അധികാരമുള്ള ആ ഒരൊറ്റ വ്യക്തിയുടെ നാമത്തെങ്കിലായിരുന്നു. നസറനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എനിക്കും നിങ്ങൾക്കും പാപമോചനവും വീണ്ടെടുപ്പും ലഭിപ്പാൻ ഇടയായിട്ട് തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ കർത്താവ് അനേക പ്രിയപ്പെട്ടവരെ സൗഖ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ഒരു വാക്ക് പറയട്ടെ, നമ്മുടെ കർത്താവ് എൻ്റെയും നിങ്ങളുടെയും പാപരോഗങ്ങളെ വഹിച്ചുകൊണ്ട് കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിപ്പാൻ ഇടയായിട്ട് തീർന്നു. പാപത്തിൻ്റെ എല്ലാവിധത്തിലുള്ള അശുദ്ധിയെയും തിന്മയെയും നീക്കിക്കളയുവാൻ, ആ പാപത്തെ കഴുകിക്കളയുവാൻ എനിക്കും നിങ്ങൾക്കും വേണ്ടി ദൈവപുത്രൻ ക്രൂശിൽ യാഗമായിട്ട് തീരുവാൻ ഇടയായി. ഈ പ്രഭാതത്തിൽ നാം അതാണ് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹൃദയം നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എല്ലാവിധ ഒരുക്കത്തോടും കൂടി ഇരിക്കുമ്പോൾ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ഓർക്കാം, ജന്മനാ മുടന്തനായ ആ മനുഷ്യനെ പോലെ ജന്മനാ പാപത്തിൽ ജനിച്ച് ജീവിച്ച് മുമ്പോട്ട് വന്ന നമ്മുടെയൊക്കെയും പാപത്തെ മാറ്റുവാൻ നമ്മുടെ കർത്താവിൻ്റെ രക്തമാണ് ആവശ്യമായിട്ട് വന്നിരുന്നത്. കർത്താവിൻ്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞപ്പോൾ അവന് ജന്മനാ മുടന്ത് ബാധിച്ചിരുന്ന മനുഷ്യൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും പാപ പങ്കുലമായിരുന്ന ജീവിതത്തെ മാറ്റുവാൻ ആ വാക്ക് ഒരിക്കലും മതിയായത് ആയിരുന്നില്ല. മറിച്ച് അവിടുന്ന് നമുക്ക് വേണ്ടി പകരമായിട്ട് ഞാൻ അനുഭവിക്കേണ്ട മരണശിക്ഷ ഏൽക്കുകയായിരുന്നു. ക്രൂശിൽ നമുക്ക് വേണ്ടി ബലിമരണം വരിച്ച നമ്മുടെ കർത്താവിനെ ഈ പ്രഭാതത്തിൽ നമുക്ക് ഓർക്കാം. ആ പ്രായശ്ചിത്ത മരണത്തിലൂടെ നമുക്ക് ലഭിച്ച വീണ്ടെടുപ്പിനെ നന്ദിയോടെ ഓർത്ത് എല്ലാ പുകഴ്ചയും നമ്മുടെ കർത്താവിന് അർപ്പിക്കാം. ആ മനുഷ്യൻ ചെയ്തതുപോലെ അവൻ നടന്നും തുള്ളിയും കൊണ്ട് ദൈവത്തെ സ്തുതിച്ചു. ഈ പ്രഭാതത്തിൽ എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വരുന്ന എല്ലാ സ്തുതിസ്തോത്ര ബഹുമാനങ്ങളും ആ തൃപ്പാദത്തിൽ സമർപ്പിക്കാം, ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ആ ധന്യമേറിയ നാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ.
യഹോവയൻ കൂടെയെന്നുമുള്ളതിനാ യാതൊരനർത്ഥവും ഭയപ്പെടില്ല. യേശുവേ നീ എന്നെ തിരഞ്ഞെടുത്തു, ഏഴ ഞാൻ എന്നും നിന്നെ ആരാധിക്കും. ശാലോ ദൈവത്തിൻ സമാധാനം, ശാലോ ദൈവത്തിൻ സമാധാനം, ശാലോ ദൈവത്തിൻ സമാധാനം എന്നിൽ വന്നല്ലോ. ശാലോ ക്രിസ്തുവിൻ സമാധാനം, ശാലോ ക്രിസ്തുവിൻ സമാധാനം, ശാലോ ക്രിസ്തുവിൻ സമാധാനം എന്നിൽ തന്നല്ലോ. വേണ്ട ഈ ലോകത്തിൻ ഇമ്പമൊന്നും, വേണ്ട ഈ ലോകത്തിൻ സ്ഥാനങ്ങളും, വേണം ക്രിസ്തുവിൻ മാന്യതയും തൻ വിൺപുരിയതിലുള്ള ആനന്ദവും. വേണ്ട ഈ ലോകത്തിൻ ഇമ്പമൊന്നും, വേണ്ട ഈ ലോകത്തിൻ സ്ഥാനങ്ങളും, വേണം ക്രിസ്തുവിൻ മാന്യതയും തൻ വിൺപുരിയതിലുള്ള ആനന്ദവും. ശാലോ ദൈവത്തിൻ സമാധാനം, ശാലോ.